മനസ്സോടെ കാഴ്ചയായി സ്വയം അർപ്പിക്കുകയും ഞങ്ങളുടെ മനുഷ്യവർഗത്തോട് കോപിച്ചിരുന്ന പിതാവാം ദൈവത്തെ തന്റെ തിരുമേനിയുടെ വലിയ നിരപ്പാക്കുകയും മേലുള്ളവരെയും താഴെയുള്ളവരെയും യോജിപ്പിക്കുകയും തന്റെ വലിയ രക്തത്താൽ സകലരെ രമ്യപ്പെടുത്തുകയും ചെയ്ത ആചാര്യനും പ്രധാനാചാര്യനുമായ മശിഹാ തമ്പുരാനെ, സകലത്തിന്റെയും നാഥാ, നിന്റെ കരുണയാലും ദയവാലും ഈ നേരത്തിൽ നിന്റെ മുമ്പാകെ നിൽക്കുന്ന എന്റെ ബലഹീനതയെ നീ കൈക്കൊള്ളണമേ. എന്റെ ആത്മാവിന്റെ അശുദ്ധതയിൽ സൂക്ഷിച്ചു നോക്കിയിട്ട് വിശുദ്ധ റുഹായുടെ കൃപയിൽ നിന്ന് നിന്റെ ജനത്തെ നീ വിരോധിക്കരുതേ. എന്റെ കർത്താവേ, എന്റെ കുറ്റങ്ങളും പിഴകളും നിമിത്തം എന്റെ വിചാരങ്ങളെ അശുദ്ധതയിൽ നീ സൂക്ഷിച്ചിട്ട് നിന്റെ ഇടവകയിൽ നിന്ന് നിന്റെ മുഖം തിരിച്ചു കളയരുതേ. എന്റെ കർത്താവേ, എന്റെ നിരൂപണ നിരൂപണയുടെ മലിനതയിൽ നീ പരിശോധിച്ചിട്ട് നിന്റെ ആടുകളുടെ നിലവിളിയിൽ നിന്ന് നീ ഉദാസീനനായിരിക്കരുതേ. എന്റെ കർത്താവേ, ഞാൻ ചെയ്തിട്ടുള്ള അധർമ്മങ്ങളെ സൂക്ഷിച്ചു നോക്കിയിട്ട് നിന്റെ ജനത്തിൽ നിന്ന് നിന്റെ കരുണയാർന്ന കൃപയെ അകറ്റിക്കളയണമേ. എന്റെ കർത്താവേ, എന്റെ കൈകൾ ചെയ്തിട്ടുള്ള അന്യായങ്ങളും പാപങ്ങളും നിമിത്തം നിന്റെ നാമത്തെ വഹിച്ചിരിക്കുന്നവരുടെ കുർബാനകളിൽ നിനക്ക് വെറുപ്പ് തോന്നരുതേ. എന്റെ കർത്താവേ, നിന്റെ മുമ്പാകെ വച്ചിരിക്കുന്ന കുർബാനയിൽ നിന്നോ എന്റെ ശരീരത്തിന്റെ പിഴകളും എന്റെ ആത്മാവിന്റെ വഷളത്വവും നിമിത്തം നീ ഉദാസീനനായി തീരരുതേ. കർത്താവേ, പാപിയും ത്യാജ്യനും എന്ന പോലെ എന്നിൽ സൂക്ഷിക്കുകയും എന്റെ നിമിത്തം നിന്റെ ജനത്തോട് മോചിക്കുകയും കോപിക്കുകയും അരുതേ. കർത്താവേ, എന്റെ നാവ് കൊണ്ട് ഉച്ചരിക്കപ്പെട്ടിട്ടുള്ള നിന്ദ്യങ്ങളായ സംസാരങ്ങളെ നീ ഓർക്കരുതേ. കണ്ടാലും ഈ നേരത്തിൽ നിന്റെ മുമ്പാകെ കൂടി നിന്നോട് യാചിക്കുന്ന നിന്റെ സഭയ്ക്ക് നിന്റെ അനുഗ്രഹങ്ങളും കടങ്ങളുടെ പരിഹാരവും പാപങ്ങളുടെ മോചനവും ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. എന്റെ പ്രാർത്ഥനകളും യാചനകളും നൽകുകയും നിനക്കത് പ്രീതികരമായി തീരുകയും ചെയ്യണമേ. എന്റെ കർത്താവേ, എന്റെ സ്വന്തം തിന്മയെ നീ സൂക്ഷിച്ചു നോക്കിയിട്ട് രക്ഷിക്കപ്പെട്ടവരും നിന്റെ വലിയൊരു രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടിട്ടുള്ളവരുമായി വരുന്നെന്നോ നിന്റെ കരുണയുടെ ദാനത്തെ നീ വിരോധിക്കരുതേ. എന്നാലോ കർത്താവേ, എന്റെ സകല കൃത്യങ്ങളെയും സകല പാപങ്ങളെയും നീ ശുദ്ധീകരിച്ച് എന്നെ കഴുകി എന്റെ അശുദ്ധതയെ നിർമ്മലീകരിക്കണമേ. നിന്റെ കരുണയാർന്ന സോപ്പായ എന്റെ കറകളെ വെണ്മയാക്കണമേ. പാപത്തിന്റെ സകല മലിനതകളിൽ നിന്നും നിന്ദ്യവുമായ എല്ലാ ചിന്തകളിൽ നിന്നും എന്നെ നീ നിയന്ത്രിച്ചുകൊള്ളണമേ. എന്റെ അധരങ്ങൾ ആക്ഷേപകരവും നിന്ദാകരവുമായ സംഭാഷണം ചെയ്യാതിരിക്കുവാനായി എന്റെ വായിക്കും എന്റെ നിരൂപണത്തിനും എന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും നീ കാവൽക്കാരെ നിയമിക്കണമേ. ഉണർവിലും ഉറക്കത്തിലും എന്റെ നേരെ ജ്വലിക്കുന്ന നിന്ദ്യങ്ങളും അശുദ്ധങ്ങളുമായ വിചാരങ്ങളാ എന്റെ ഹൃദയം മലിനപ്പെടുവാൻ ഇടയാകരുതേ. കർത്താവേ, ഞാൻ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളും എന്റെ ബലഹീനതകളും നിമിത്തം നിന്റെ വിശ്വാസ സമൂഹത്തിൽ നിന്ന് നിന്റെ കരുണയുടെ പ്രഭയെ നീ നിരോധിക്കരുതേ. വ്യർത്ഥമായ സ്മരണകളിലും അന്യായമായ ചിന്തകളിലും ഞാൻ ഉൾപ്പെടാതിരിക്കുവാനായി നിന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചുള്ള ഭയത്താൽ എന്റെ നിരൂപണയെ നീ ബന്ധിക്കണമേ. കർത്താവേ, ആത്മാവിന്റെയും ശരീരത്തിന്റെയും വെടിപ്പോടെ ഞാൻ നിന്നെ വിളിക്കുവാനും നീ എന്നോട് ഉത്തരമരുളുവാനും ഞാൻ അപേക്ഷിക്കുവാനും എനിക്ക് ഈ വിശുദ്ധ കുർബാന നിനക്ക് അർപ്പിക്കപ്പെടുന്ന ഈ നേരത്തോ നിന്റെ മുമ്പാകെ നിൽക്കുന്ന നിന്റെ സകല ജനങ്ങൾക്കും വേണ്ടി കരുണയും പാപമോചനവും ഞാൻ നിന്നോട് യാചിക്കുന്നു. കർത്താവേ, നീ ഉത്തമനും മനുഷ്യപ്രീതിയുള്ളവനുമാകുന്നുവല്ലോ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഹോശോ വബുകുല സുബ്ഹാൻ ലഉൽമീ.
കർത്താവ് അവിടുത്തെ ശുശ്രൂഷ കൈക്കൊള്ളുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
ബത്രായി ഹുനുൽ ഓ ഓ ലാം ഉൽമീ.
ആമേൻ.
യനബദമ ഹിലോ ഹാതോയോ എനവിമാ കദീശ് അബോ കദീശോ കദീശ് ബ്രോ കദീശോ.
ܩܕܝܫ ܪܘܚܐ ܚܝܐ ܩܕܝܫܐ ܕܡܩܕܫ ܠܚܪܡܐ ܕܚܛܝܐ ܥܒܕܗ. ܩܕܘܣ ܡܬܪܚܡ ܥܠ ܢܦܫܬܢ، ܥܠ ܢܦܫܬܢ ܕܐܒܗ̈ܝܢ ܘܪ̈ܒܢܝܢ، ܡܠܦܢܝܢ ܘܕܪܝܕܝܢ ܘܕܟܠܗܘܢ ܝܠܕܐ ܕܥܕܬܐ ܩܕܝܫܬܐ ܕܐܬܪܝܗܘܢ ܥܠܡܝܢ ܠܥܠܡܝܢ.
ܐܡܝܢ.